ഈ കുട്ടനാട് മേഖലയിലെ ദുരിതമനുഭവിക്കുന്ന കർഷകരുടെ വിഷയം ഉന്നയിച്ചുകൊണ്ടാണ് ഇന്നിവിടെ ഈ ശക്തമായിട്ടുള്ള സമരവുമായിട്ട് കർഷക മോർച്ച വന്നിട്ടുള്ളത്. ആ സമരം വിജയം കണ്ടു എന്നുള്ളത് നമുക്ക് ഏവർക്കും അഭിമാനകരമായിട്ടുള്ളൊരു കാര്യമാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഈ കുട്ടനാട്ടിലെ കർഷകർ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇവിടെ സന്ദർശിച്ചിട്ടുള്ള കേന്ദ്ര സംഘത്തിന് മുന്നിൽ അവരുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിച്ചിട്ടുണ്ട്. നമുക്ക് ചോദിക്കുവാനുള്ളത്, എന്തിനാണ് കേരളത്തിൽ ഇത്തരത്തിലൊരു കൃഷി വകുപ്പും കൃഷി വകുപ്പ് മന്ത്രിയുമെന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അദ്ദേഹവുമായി നടത്തിയ ചർച്ചയിൽ നമുക്ക് ബോധ്യപ്പെട്ടൊരു കാര്യം, ഇവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന് യാതൊരു ധാരണയുമില്ലെന്നുള്ളതാണ്. മറിച്ച് ഈ കുട്ടനാട്ടിലെ കർഷകർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ അത് ഇന്നും ഇന്നലെയും തുടങ്ങിയിട്ടുള്ള ബുദ്ധിമുട്ടുകളല്ല. അവരിവിടെ പതിറ്റാണ്ടുകളായിട്ട് ഉൽപാദനം തുടങ്ങിയ, സർക്കാർ സംഭരണം ആരംഭിച്ച കാലയളവ് മുതൽ ഈ കർഷകർ, കുട്ടനാട്ടിലുള്ള കർഷകർ ദുരിതം അനുഭവിക്കുക. അവർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്ന സമയത്ത് സംഭരിക്കാതിരിക്കുകയും അതിന് ന്യായമായ വില ലഭിക്കാതിരിക്കുകയും അതുപോലെ തന്നെ കേന്ദ്രം നൽകുന്ന താങ്ങുവില പോലും വെട്ടിക്കുറച്ചുകൊണ്ട് അവരെ ചൂഷണം ചെയ്യുന്ന സംവിധാനം സർക്കാർ തലത്തിലും അതുപോലെ സ്വകാര്യ മില്ലുടമകളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരം കടുത്ത പ്രതിസന്ധിയിലൂടെയാണ് കുട്ടനാട് മേഖലയിലെ കർഷകർ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടാണ് കേന്ദ്ര സംഘം കഴിഞ്ഞ രണ്ട് തവണയായിട്ട് കുട്ടനാട് സന്ദർശിക്കുകയും ഇവിടുത്തെ കർഷകരും കർഷക സംഘടനാ പ്രതിനിധികളുമായിട്ടൊക്കെ ചർച്ച നടത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇനി അധികകാലം ഈ കുട്ടനാട്ടിലെ കർഷകർക്ക് ദുരിതം അനുഭവിക്കേണ്ടി വരില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും അതിനടക്കം ശക്തമായിട്ടുള്ള നടപടികൾ കേന്ദ്ര സംഘത്തിന്റെ, കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകും. അതുപോലെ തന്നെ ഈ നാട്ടിലെ കർഷകരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രതിജ്ഞാബദ്ധമായിട്ടുള്ള സംഘടന എന്നുള്ള നിലയിൽ കർഷക മോർച്ചയും ഭാരതീയ ജനതാ പാർട്ടിയും എന്നും ഈ കുട്ടനാട്ടിലെ കർഷകരോടൊപ്പം ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാനെന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.